ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയ പുതിയ മെമ്പേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം മഴക്കാലമായിട്ടില്ലേ, മഴയൊക്കെ പെയ്തു വന്നപ്പോൾ നിറയെ പൊടി പൊടി കൊതുകുകൾ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നിറയെ കുഞ്ഞു കൊതുകുകൾ പൊതിയണം. കുഞ്ഞുമക്കൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ. അപ്പം അതൊന്ന് മാറ്റാനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുന്ന ഒരു ടോണർ പോലെ ഒരു സംഭവമാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. തുളസി വേണം, നമ്മുടെ ആര്യവേപ്പ് വേണം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുറുന്തോട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആര്യവേപ്പ് ഇത്തിരി കൂടുതലിടാം. അപ്പം ആര്യവേപ്പിൻ്റെ ഇതാണ് കൊതുകിന്, ആ മണം നം കൊതുകിന് ഇഷ്ടമല്ല. ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്നത് വേപ്പെണ്ണ ഉണ്ടല്ലോ, ഒരു ഗ്രീൻ കളർ കുപ്പിയിൽ കിട്ടണ വേപ്പെണ്ണ. ഇത് കുറുന്തോ കുറുന്തോട്ടിട്ടാ. അപ്പോൾ വേപ്പെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. പക്ഷെ അതിനൊരുമാതിരി മണമാണ്, നമുക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ കുട്ടികൾക്ക് വല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം ആ ചൊറിച്ചിൽ മാറിക്കിട്ടും കേട്ടോ. വേപ്പെണ്ണ ഒരു ഇത്തിരി തൊട്ട് ഇതാക്കി, പക്ഷെ ഭയങ്കര മണമായിരിക്കും. അപ്പോൾ ഇത് ഒന്ന് ഉപയോഗിച്ചപ്പോൾ നല്ല വ്യത്യാസം ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ കൊതുകുകൾ ഇങ്ങനെ ആർക്കണുണ്ടെങ്കിലും മേത്ത് വന്ന് കടിക്കണില്ല, മണവും ഇല്ല. നമുക്ക് ശരിക്കും യൂസ് ചെയ്യാൻ പറ്റാവുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിനെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ആര്യവേപ്പ്, കുറുന്തോട്ടി, തൃത്താവ് ഇതെല്ലാതും കൂടി ഇട്ടിട്ട് വെള്ളം, ഇപ്പോൾ ഒരു ഒരു ഗ്ലാസ് വെള്ളമാണെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് വെള്ളമാക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് അത് നന്നായി തിളപ്പിക്കുക. നന്നായി തിളപ്പിച്ചിട്ട് ഒരു സ്പ്രേ ബോട്ടിലായിട്ട് ആക്കി സ്പ്രേ ചെയ്താൽ മതി. ഡ്രസ്സുമ്മലും മേത്തും കാലുമ്മലൊക്കെ ആയിട്ട് സ്പ്രേ ചെയ്താൽ മതി. അത് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, മസ്റ്റായിട്ടും നല്ല റിസൾട്ട് കിട്ടണതാണ്. ഞാൻ വെറുതെ പറയണതല്ല, യൂസ് ചെയ്ത് നോക്കണം. അതിൻ്റെ നല്ല റിസൾട്ടിന് അരമണിക്കൂർ കൂടുമ്പോൾ യൂസ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അടിച്ചൊരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേന് അതിൻ്റെ ഇത് പോയി കഴിഞ്ഞാൽ പിന്നെയും കൊതുക് വന്ന് കടിക്കാൻ തുടങ്ങും. അപ്പോൾ ഒരു അരമണിക്കൂർ കൂടുമ്പോൾ സ്പ്രേ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്, കൊതുക് കടിക്കില്ല. ഞാൻ ഉറപ്പ്, ഞാൻ ഉപയോഗിച്ച് എനിക്ക് നല്ല റിസൾട്ട് വന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് പറയണത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞുമക്കൾക്കൊക്കെ നല്ലതാണ്. ആര്യവേപ്പും അല്ലാതും കൂടെ ആകുമ്പോൾ മറ്റിതിനും നല്ലതാണ്. എന്തായാലും എൻ്റെ മോൾ മോളെ ഇവിടെ പുറത്തേക്കൊന്നും ഇറങ്ങാനേ പറ്റില്ലായിരുന്നു, നിറയെ പൊടിക്കൊതുകായിരുന്നു. അപ്പം ആളുടെ മേത്ത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാനത് പറയണത്. പിന്നെ ഇത് നമുക്ക് മുഖത്ത് ഒരു ടോണർ പോലെ ഉപയോഗിക്കാം കേട്ടോ. ആര്യവേപ്പും തുളസിയും തുളസിയും കുറുന്തോട്ടിയാണ്. അപ്പം നമ്മുടെ മുഖക്കുരു മാറാനും മുഖത്തെ ചെറിയ ചൊറിച്ചിൽ അതൊക്കെ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പം മഴക്കാലത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയണത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് മണമോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നമുക്ക് അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.